തേനാട്ടോ നമ്മുടെ പോത്തിന്. ഏകദേശം ഒരു 3 കിലോളം പരുത്തി പിണ്ണാക്കുണ്ടാവും ഇത്. 1 കിലോളം ചോറ് വേവിച്ചത്, സ്വല്പം ഗോതമ്പ് തവിട്, സ്വല്പം കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്തിയത് കേട്ടോ. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് കാലത്ത് നേരത്തെയാണ് കേട്ടോ, വെയിലുദിച്ച് വരുന്നുണ്ട് ബാക്കിൽ. ഏകദേശം ഒരു 7:30 7:45 നേരമാണ്. അപ്പോൾ നമ്മുടെ പോത്തുകൾക്കൊക്കെ 2 നേരം ചെറിയ തോതിൽ കൈത്തീറ്റ കൊടുത്തു തുടങ്ങി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച സാധനങ്ങൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ലേശം ചോറ്, ലേശം കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്തിയത്. ഇവന് നമ്മൾ പരുത്തി പിണ്ണാക്കും ചോറും മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലേശം ചോറ്, ലേശം കപ്പലണ്ടി പിണ്ണാക്ക്, ലേശം പരുത്തി, ലേശം തവിട്. തവിട് നമ്മൾ അന്നാളെ ആ പോത്തിന് വയ്യാണ്ടായപ്പോൾ ഒന്നും കിട്ടാണ്ടായപ്പോൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ല അതിന് മുപ്പാട്. അപ്പോൾ ആ ഗോതമ്പ് തവിടാണ്. ഗോതമ്പ് തവിടുമ്പോൾ നമ്മളധികം കളിക്കാറില്ല കേട്ടോ. തവിടുകൾ അധികം നമ്മൾ എടുക്കാറില്ല, കൂടുതലും പിണ്ണാക്കോളാണ് നമ്മൾ കൊടുക്കാറ്. ഇവന് കപ്പലണ്ടി പിണ്ണാക്ക് മണം പറ്റി തുടങ്ങിയിട്ടില്ല. അപ്പം കൊടുന്ന സമയങ്ങളിൽ ആദ്യം കപ്പലണ്ടി പിണ്ണാക്ക് കഴിക്കാൻ ലേശം ബുദ്ധിമുട്ട് കാണിച്ചിരുന്നെങ്കിലും പിന്നെ അവൻ എടുത്തു തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കപ്പലണ്ടി പിണ്ണാക്കൊന്നും കഴിക്കാത്ത കാരണം അവന് കപ്പലണ്ടി പിണ്ണാക്കിനോട് അത്ര അങ്ങോട്ട് വലിയ പ്രിയമില്ല. അപ്പം ഞാൻ ലേശം കൊടുത്ത് സെറ്റാക്കണം. ഞാൻ 2-3 പ്രാവശ്യം തീറ്റയുടെ അടിയിൽ വെച്ച് കൊടുത്തു, പക്ഷേ രക്ഷയുണ്ടായില്ല, അവനത് മണപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതെ, നാലാളും കഴിച്ച് 2 നേരം കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഏകദേശം കളയല്ലടാ പൊന്നു മോനെ, ഏകദേശം വട്ടയൊന്ന് നിരക്കിയാൽ പോയി ചെറിയ വട്ടയിൽ വെച്ച് കൊടുത്താൽ മോനെ. ഏകദേശം ഒരു ആഴ്ചക്ക് നമ്മളൊരു ചാക്ക് പരുത്തിയാണ് ഇപ്പോൾ എല്ലാവർക്കും കൂടി എടുക്കുന്നത്. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് വേറെ എടുക്കും. നമ്മൾ തീറ്റ കയറ്റി കൊടുക്കേണ്ട സമയമായി തുടങ്ങി. ഇതിൻ്റെ ഡിസംബർ ആവാൻ പോണു. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 5 മാസം. മെയ് നമ്മൾ കൂട്ടുന്നില്ല. 5 മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഓണം കഴിഞ്ഞിട്ട് അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒരു 2-3 മാസം നമ്മുടെ പോത്തുകളൊക്കെ അത്യാവശ്യം ന്യൂട്രായിരുന്നു കേട്ടോ. ന്യൂട്രായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുല്ലരിയാൻ പോയിരുന്നില്ല, ഇവനെ പാടത്തേക്ക് ഇറക്കി കെട്ടുകയോ ചെയ്തിരുന്നുള്ളൂ. കൈത്തീറ്റകളും വലിയ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓണം കഴിഞ്ഞപ്പോൾ ഒക്ടോബർ നവംബറൊക്കെ തനി ന്യൂട്രാണെന്ന് വെച്ചാൽ കൈത്തീറ്റ നല്ല മാതിരി കുറയ്ക്കാണ് ചെയ്തിരുന്നത്. നമ്മൾ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു. ചിലവും ഏകദേശം ഒരു 5 രൂപ 6 രൂപ റേഞ്ചിലായിരുന്നു നമ്മുടെ എല്ലാ പോത്തുകൾക്കും കൂടിയിട്ടുള്ള ഏകദേശം ഒരു 6 രൂപ 7 രൂപ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു ചിലവുകൾ പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതാ വീണ്ടും നമ്മളൊരു 10 രൂപ 12 രൂപയൊക്കെ സിമ്പിളായിട്ട് ഇവനെ ഒരു മാസം ചിലപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവന് ഏകദേശം 200 രൂപയുടെ മേലെ ചിലവ് സിമ്പിളായിട്ട് പിടിക്കും. ഇപ്പോൾ കൊടുക്കുന്ന തീറ്റകൾ വെച്ച് നോക്കുമ്പോൾ 200 രൂപയുടെ മേലെ തീറ്റ ചിലവ് ഇവന് മാത്രം പിടിക്കും. അവർക്കും ഒരു 40 രൂപ 30 രൂപ ഒരു നേരത്തെ തീറ്റ ചിലവ്. അത് ഓരോ പോത്തുകൾക്കും ആ ഫസ്റ്റ് കാണുന്ന പോത്തൊക്കെ അത് ഓരോ പോത്തുകളെല്ലാം ഓരോ ട്യൂണിലല്ല വരിക, ഡിഫറെൻ്റ് ആണ്. അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ പറയാം. ഏകദേശം ഒരു ദിവസത്തെ തീറ്റ ചിലവ് എങ്ങനെ പോയാലും ഒരു 60 രൂപ അവർക്ക് അതിലൊരുത്തിന് അത് അപ്പുറത്ത് നിൽക്കുന്ന ലേശം കൂടി കുറയും, പഞ്ചായത്തിലെ പോത്തിന് ലേശം കൂടി കുറയും. അങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ. അതായത് നമ്മൾ തീറ്റ ചെലവ് കൊടുത്തു തുടങ്ങി. അതായത് ഇനി വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്തെ നമ്മൾ ഇപ്പോൾ തന്നെ നമുക്ക് പിടിച്ചു നിർത്തണം, പോത്തുകളൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തണം. അതായത് വേനൽക്കാലത്ത് ഒരു തടി വയ്ക്കില്ല എന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് കൈത്തീറ്റ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മറ്റേതൊക്കെ മെയിലാണ് ടാർഗറ്റ് ചെയ്യാറ്. പക്ഷെ നമുക്ക് ഏപ്രിലാകുമ്പോഴേക്കും നമ്മുടെ പോത്തുകളൊക്കെ ഏപ്രിലോട് കൂടി നമ്മുടെ പോത്തുകളൊക്കെ വിറ്റ് പോകാൻ സാധ്യതയുള്ള ഒരു രീതിയിലാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേക്കണേ. വേനൽക്കാലത്തുള്ള തീറ്റകളൊക്കെ കുറന്ന് കൊടുത്ത് പെട്ടെന്ന് തടി വെപ്പിക്കൽ എളുപ്പമല്ല. അപ്പോൾ നമ്മൾ ഒരു മാസം മുന്നെയാണ്, സാധാരണ നമ്മൾ ജനുവരിയിലാണ് തീറ്റ കൊടുത്ത് സെറ്റാക്കി തുടങ്ങാറ്. ജനുവരി ലാസ്റ്റ്, ജനുവരി പകുതി, അല്ല ഫെബ്രുവരി ഫസ്റ്റൊക്കെ ആയിട്ടാണ്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് 4 മാസം കിട്ടാറുണ്ട്. പക്ഷെ നമുക്ക് മെയ് ലാസ്റ്റിലാണ് പെരുന്നാൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ പോത്തുകളൊക്കെ സെറ്റ് ആവണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മാസം മുന്നെയാണ് ഈ പ്രാവശ്യം വേനൽക്കാലം നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അവിടെ തീറ്റ പിടിക്കുന്ന സൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഡിസംബറോട് കൂടി തീറ്റയൊക്കെ ഹെവി ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോത്തിന് തീറ്റ ഏതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല തീറ്റകളും പല രീതിയിലാണ്. ഞാൻ ഗോതമ്പ് തവിട്, ചോളത്തവിടൊക്കെ ആദ്യം കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നല്ല കൊടുത്തിരുന്നു. ഇപ്പം നമ്മൾ പരുത്തി പിണ്ണാക്ക് സാധനങ്ങളൊക്കെയാണ് തൊണ്ടുകൾ കൊടുക്കാറുണ്ട്. ഇപ്പം അതും നിർത്തി നമ്മളിത് വീണ്ടും ഹെവി തീറ്റയിലേക്ക് വന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്തെ പുല്ലുകളൊക്കെ പൂത്തു, അല്ലെങ്കിൽ പൂവിട്ടു. പാടത്തെ പുല്ല് ഇവന് പാടത്തെ പുല്ല് തൊടുന്നില്ല കേട്ടോ. പോകാൻ പാടത്തെ പുല്ല് ഇവൻ തൊടില്ല. നമ്മളെ തീറ്റപ്പുല്ലാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോട് കൂടി നമ്മുടെ വളുപ്പിലത്തെ തീറ്റപ്പുല്ലൊക്കെ കഴിയും. സാധാരണ നമ്മൾ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലാണ് പുല്ലരിയാൻ പോക്ക്. പക്ഷേ ഈ പ്രാവശ്യം ഡിസംബർ തൊട്ട് പുല്ലരിയാൻ പോകേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞ, ഇവനെ നമുക്ക് പുല്ല് കൊടുക്കാണ്ട് നിർത്തിയ ഒന്നാമത്തെ കാര്യം നമുക്ക് മുതലാവില്ല. രണ്ടാമത്തെ കാര്യം ഇവൻ പെട്ടെന്ന് ക്ഷീണത്തിലേക്ക് പോകും. അപ്പൊ അതൊന്നും ഡാ കയറി നിന്നാ ഇതിനാ അവനെ കളി നമ്മളടുത്ത് നിൽക്കുമ്പോ ഡാ ഡാ ഡാ. അപ്പോൾ ഞാൻ ലേശം അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റേതൊക്കെ നമ്മൾ ഡാ ഡാ മറ്റേതൊക്കെ നമ്മൾ ഫെബ്രുവരിയിലാണ് പുല്ലരിയാൻ പോവാറ്, അല്ലെങ്കിൽ ജനുവരി ലാസ്റ്റിന് ഫെബ്രുവരി ഫസ്റ്റൊക്കെയാണ് പുല്ലരിയാൻ പോവാറ്. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും പറ്റില്ല. നമുക്ക് ഡിസംബറിൽ തുടങ്ങണമല്ലോ. ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ച കൊണ്ട് നമുക്ക് വളുപ്പിൽ തീറ്റപ്പുല്ല് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പുല്ലരിയാൻ പോയിട്ട് വരുമ്പോൾ പാടത്തെ പുല്ല് തൊടുന്നില്ല കേട്ടോ. പാടത്തെ പുല്ല് പൂത്തു, അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തീരെ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നമ്മുടെ പോത്തുകളൊന്നും കെട്ടി നിർത്തി വളർത്തുന്ന പോത്തുകളല്ല കേട്ടോ. നമ്മൾ ഇവരെയൊക്കെ പാടത്തേക്ക് ഇറക്കും, ഇവനെയും പാടത്തേക്ക് ഇറക്കും. ഇവനെ നമ്മൾ ഉച്ച വരെ വെള്ളത്തിൽ കൊടുന്നിടും, അത് കഴിഞ്ഞ് കയറ്റും. ഇവനെയാണ് നമ്മളൊരു 2-3 മാസം കഷ്ടി ജസ്റ്റ് ഒന്ന് പാടത്തേക്ക് ഇറക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളിപ്പിൻ്റെ തൊട്ട് താഴെയാണ് ഇറക്കിയിരുന്നത്. അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു ചെറുതായിട്ട് ഇവൻ കിടന്നിട്ട്. പക്ഷെ അതിലൊക്കെ ഇപ്പോൾ വെള്ളം വറ്റിപ്പോയി. ഇപ്പം നമ്മൾ നേരെ തോട്ടിലാണ് കൊണ്ടുവന്നിടുന്നത്. ഉച്ച വരെ തോട്ടിൽ കൊണ്ടുവന്നിട്ട് ഉച്ച കഴിഞ്ഞ് കയറ്റി കഴിഞ്ഞാൽ ഇവന് പുല്ലിട്ട് കൊടുത്ത് കാര്യങ്ങൾ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവന് ദേഷ്യം വന്നു. ദാ, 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 ദാ.
നാ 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 നാ. അപ്പോൾ ഇവന് തീറ്റ ചെലവ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ 200 രൂപ മേലെയാണ്. ഇത് ഇനിയും കൂടും കേട്ടോ. അതായത് നമുക്ക് ഈ ഒരു പോത്തിനെ നമ്മളൊരു വിചാരിച്ച രീതിയിലാക്കണം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് 200 300 സിമ്പിളായിട്ട് വരും. അപ്പോൾ ഇനി പുല്ല് അരിഞ്ഞിട്ട് കൊടുന്നാൽ നമുക്ക് ലേശം തീറ്റ ചെലവ് ലേശം ഒരു സ്വല്പം കുറയ്ക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നാലും വലിയ പോത്തെന്ന് പറയുമ്പോൾ 200-ഉം 250-ഉം ഒരു തീറ്റ ചെലവായി പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് 4-5 മാസമുള്ളൂ. ആ സമയത്ത് ഇനി കൈയിട്ടും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റകളൊക്കെ ഇപ്പോൾ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. അത് മാത്രമല്ല ആ തിന്നുന്നതൊക്കെ നെയ്യ് കയറാതെ ശരീരത്തിലേക്ക് കാണിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു ഇടുപ്പ് മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ 2-3 മാസത്തോളമായിട്ട് ഇവനെ പ്രത്യേകിച്ചുള്ള ഒരു എന്താ പറയുക, 2-3 മാസം നമ്മൾ ശരിക്കും ന്യൂട്രൽ തന്നെയായിരുന്നു. പാടത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടി നമ്മൾ ചെറിയ തോതിൽ കൈത്തീറ്റ വെച്ച് കൊടുത്ത്, 2 നേരം ഒന്നും കൈത്തീറ്റ വെച്ച് കൊടുത്തിരുന്നില്ല, ഒരു നേരം കൈത്തീറ്റ വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ കൊടന്ന സമയത്ത് 2 നേരം പരുത്തി പിണ്ണാക്കും അതുമാതിരി തന്നെ പെല്ലറ്റും കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഇതായി വീണ്ടും നമ്മൾ കാലത്തോട്ട് തീറ്റ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കയ്യിൽ പോത്തുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ കൊടുത്തു തുടങ്ങേണ്ട ഒരു സമയമായി തുടങ്ങിയിരിക്കണു. പിന്നെ അത് മാത്രമല്ല പാടത്തൊക്കെ വെള്ളം പെട്ടെന്ന് വറ്റി. അപ്പോൾ ഇനി രണ്ടാഴ്ച കൊണ്ട്, ഇപ്പോൾ 2-3 ആഴ്ച കൊണ്ട്, അതായത് ഡിസംബർ പകുതി ആകുമ്പോഴേക്കും പുല്ലുകളൊക്കെ ഉണ്ടാവുമെങ്കിലും നമുക്ക് നല്ല മാതിരി പെട്ടെന്ന് കുറയും. ഡിസംബർ കഴിഞ്ഞതോടുകൂടി നമ്മുടെ അവിടുത്തെ പുല്ലൊക്കെ ഫുള്ളായിട്ട് പോവും. അപ്പോൾ നമ്മൾ തീറ്റ പുല്ലരിയാൻ പോകേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത് വീണ്ടും ഞാൻ പോത്തിനെ തീറ്റയൊക്കെ കൊടുത്ത് സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ അത് നമ്മൾ ഒരിക്കലും എൻ്റെ കയ്യിലുള്ള ഈ ഒരു പോത്തിന് 200 250 തീറ്റ ചെലവ് പിടിക്കുന്നത് അപ്പുറത്തെ പോത്തിന് അത്രയും വരില്ല കേട്ടോ. നമ്മൾ ഓരോ പോത്തിനും വളരുന്ന രീതിക്കനുസരിച്ചാണ് തീറ്റ കൊടുക്കുന്നത്. അതായത് നമുക്ക് ഏകദേശം നമുക്ക് ധാരണ ഉണ്ടാവും തീറ്റ കൊടുക്കുന്ന വളർത്തുന്ന പോത്ത് എത്രത്തോളം കയറുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം വളരും, ആ പോത്തിന് എത്രത്തോളം ആ രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ആ രീതിക്കനുസരിച്ചാണ് നമ്മൾ തീറ്റകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ പോത്തിനുള്ള തീറ്റയുടെ 4-1 ചിലപ്പോൾ അവൻ ലേശം കൂടി ഒരു രൂപയുടെ റേഞ്ചിലൊക്കെ സിമ്പിളായിട്ട് വരാൻ പോകുന്ന പോത്താണ് അവൻ. ഞാൻ പുറത്തേക്ക് ഒരു ദിവസം ഇറക്കി കാണിക്കാം നിങ്ങൾക്ക്. അതിൻ്റെ തൊട്ട് താഴെ മറ്റവന് വരും. അപ്പുറത്ത് പഞ്ചായത്തിൽ പോത്താണ് അവൻ. ഇതിൻ്റെ നേർ പകുതി എല്ലാവർക്കും ഇവർക്ക് രണ്ടാൾക്കും കൊടുക്കുന്നതിൻ്റെ നേർ പകുതി കൊടുക്കുന്നുണ്ടാവുള്ളൂ. പക്ഷെ അവൻ നല്ല വളർച്ച കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോത്തുകളുടെ തീറ്റ ചെലവ് ഓരോന്നിനും ഓരോന്നിനും വ്യത്യസ്തമാണ്. എന്നിരുന്നാലും സിമ്പിളായിട്ട് എനിക്ക് ഇപ്പോൾ ഈ കൊടുക്കുന്ന രീതി വെച്ച് ഈ ആഴ്ച തൊട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു 10,000 രൂപ ഒരു മാസം തീറ്റ ചെലവ് വരാൻ ഒരു ബുദ്ധിമുട്ടില്ല നാലെണ്ണത്തിന്. പിന്നെ നമ്മുടെ ഒരു പോത്ത് പോയതറിഞ്ഞല്ലോ സംഭവം. ആ പോത്തും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര ഗുണമായിരുന്നു. എന്ന് കഴിഞ്ഞാൽ ഇത് കൂടെ അതൊക്കെ നടന്നു പോയിരുന്നു. അവന് നല്ലൊരു ലുക്കുള്ളൊരു പോത്തായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോയില്ലോ.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, അതായത് വേനൽക്കാലം തുടങ്ങാൻ പോകുന്നു. പോത്തിനെ വളർത്തുന്നവർ ചെറിയൊരു കൈത്തീറ്റ കൂടിയേ തീരൂ. പലരും ചിന്തിക്കാറുണ്ട്, ചേട്ടന് ഇത് ഇത്രയും കൈത്തീറ്റ കൊടുത്താൽ മുതലാവോ കാര്യങ്ങളെന്നൊക്കെ. നമുക്ക് മുതലാവോന്ന് ചോദിച്ചാൽ നമ്മുടെ പോത്തുകളൊക്കെ ഫസ്റ്റ് ടൈമിൽ തന്നെ വിറ്റ് പോകാൻ സാധ്യത ഉള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നോക്കുന്ന രീതിക്കനുസരിച്ച് വരുന്നു. എനിക്ക് അധികമൊന്നും എൻ്റെ പോത്തുകൾ ചിലവാകാൻ ടൈം എടുക്കാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോകാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പോത്തുകൾ എപ്പോഴും നല്ല ഫില്ലിങ്ങിലായിരിക്കും, നല്ല ലുക്കിലായിരിക്കും, നോട്ടമുള്ള പോത്തുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വരുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് പോകാറുള്ള ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ കൊല്ലം കുറേ ആളുകൾ എനിക്ക് വാട്സാപ്പിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേട്ടാ പോത്ത് തീരെ ക്ഷീണത്തിലാണ്, എന്താ ചെയ്യാന്നൊക്കെ, മാർച്ച് മാസം ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് തീറ്റകളൊക്കെ ചെറിയ അളവിൽ നിങ്ങൾ, അത് നിങ്ങൾക്ക് 20 രൂപ 30 രൂപ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസത്തെ തീറ്റ ചിലവ് മെയിൻറ്റെയിൻ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ചിലർ ഗോതമ്പ് തോടും ചോറും കൊടുക്കുന്നവരുണ്ട്, ചിലർ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും കൊടുക്കുന്നവരുണ്ട്, ചിലർ പെല്ലറ്റ് കൊടുക്കുന്നവരുണ്ട്, ചിലർ പലതരത്തിൽ സാധനങ്ങൾ കൊടുക്കുന്നവരുണ്ട്. ഞാൻ മെയിനായിട്ട് കാലങ്ങളായിട്ട് വേനൽക്കാലത്ത് നമ്മുടെ പോത്തിന് കൊടുക്കുന്ന ഹെവി ഫുഡ് എന്തിട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ലേശം ചോറ്, ഇതാണ് നമ്മുടെ മെയിൻ സാധനങ്ങൾ. പിന്നെ അതിൽ സൈഡായിട്ട് ചിലപ്പോൾ കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്ക് ലാസ്റ്റ് ടൈമിലൊക്കെ പെല്ലറ്റ്, പുഷ്ടിമയുടെ പെല്ലറ്റ് അല്ലെങ്കിൽ കുട്ടിത്തീറ്റകൾ, പെല്ലറ്റുകൾ ചെറിയ തോതിൽ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ കൊപ്ര പിണ്ണാക്ക്, അതൊക്കെ സൈഡായിരിക്കും. മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ലേശം ലേശം ചോറ് തന്നെയായിരിക്കും. ചോറ് കണ്ടമാനം ഉണ്ടാവില്ല, അതവർക്കൊരു ഫ്ലേവറാണ്. പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കായിരിക്കും മെയിൻ. കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ഇവൻ ഏകദേശം നമ്മൾ ഇവനൊക്കെ നമ്മളൊരു 1 കിലോൻ്റെ താഴെ അര കിലോന് മേലെയായിട്ട് ഒരു ദിവസം കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. കാലെടുത്ത് എഴുതേ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലൊന്ന് കരുതിയിരുന്നോ, അല്ലെങ്കിൽ ഒന്ന് മനസ്സിലൊന്ന് തയ്യാറെടുപ്പ് എടുത്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിന് തീറ്റ കൊടുത്ത് തുടങ്ങേണ്ട, പോത്തിന് തീറ്റ കൊടുത്ത് തുടങ്ങേണ്ട സമയമായിരിക്കണം. ലാസ്റ്റ് ടൈമിൽ കയ്യും കാലിട്ട് അടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ചെറിയ തോതിലൊക്കെ, എത്ര ചെറിയ പോത്തായാലും ചെറിയ തോതിലൊക്കെ കൈത്തീറ്റകളൊക്കെ എടുപ്പിച്ച് സെറ്റാക്കി തുടങ്ങുക. ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. ഇനി അങ്ങോട്ട് വേനൽക്കാലത്താണ് പെരുന്നാൾ വരാൻ പോകുന്നത്. അപ്പോൾ കയ്യിലുള്ള പോത്തുകളൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തിക്കോ. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.